ഹായ് ഡിയേഴ്സ്, അപ്പോൾ കുറച്ച് പുതിയ മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ ഇത് ഓണത്തിൻ്റെ മെയിനായിട്ടുള്ള ആൾ ജാസ്മിൻ ബഡ്സും ഗോൾഡ് പോളനും. പിന്നെ ഇത് വലിയ സൈസ് ഫോം ഫ്ലവേഴ്സാണ്. ഇതിന് നമ്മൾ ഒന്നര രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ചെമ്പക ഫ്ലവറാണ് കേട്ടോ. സ്മോൾ സൈസാണ്, അത് കാരണം എട്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കളറിൽ തന്നെ ഉള്ളൂ. ഇത് നമ്മുടെ ജാസ്മിൻ സ്ക്രഞ്ചീസാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. പിന്നെ ഇതും ചെറിയ സൈസാണ് കേട്ടോ. പിന്നെ വരുന്നത് പിലാക്കല്ലുമാണ്. ഇതുപോലെ ഇത് ഒരു പെയറിന് അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതെങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു പെയറിന് അമ്പത്തഞ്ച് രൂപ. ഫെൽറ്റ് ഷീറ്റാണ്. ബ്ലാക്കും വൈറ്റും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് നൈലോൺ ബാൻഡാണ്. ഈ മൂന്ന് കളറിൽ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല വീതിയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നല്ല സോഫ്റ്റാണ്. പിന്നെ ഓഫ് വൈറ്റ് beads വരുന്നുണ്ട്. ഇത് മൂന്ന് സൈസിലാട്ടോ. എയ്റ്റ് എം എമ്മും സിക്സ് ഫോറ് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പത്ത് ഗ്രാമിന് എട്ട് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ആദ്യം പത്ത് ഗ്രാം പത്ത് രൂപയായിരുന്നു. ഗോൾഡൻ beads ആണ് കേട്ടോ. ഇത് മൂന്ന് സൈസിലാണ് ഇപ്പോൾ ഉള്ളത്. ഫോറ് സിക്സ് എയ്റ്റ് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് കൂടാതെ വേറെ കുറച്ച് മെറ്റീരിയൽസും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എടുക്കണ സമയത്ത് നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി ഞാൻ കാറ്റലോഗിൽ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ കഴിഞ്ഞൊരു വീഡിയോ ഫ്രീ കിറ്റിൻ്റെ വീഡിയോ ആയിരുന്നു. പക്ഷേ ആ വീഡിയോ കുറച്ച് പേര് കണ്ടിട്ടുള്ളൂ, ഒരു അമ്പത് പേരിൽ താഴെ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫ്രീ കിറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ താഴെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്യുക. നമുക്ക് അതിൽ നിന്ന് മൂന്ന് പേരെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അയച്ചു കൊടുക്കും കേട്ടോ.